ഈസ്റ്റർ ദിനത്തിലെ നമ്മുടെ ജീത്തു ജോസഫ് ഒരു പുതിയ ഫിലിം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ദൃശ്യം 3യും മിറാഷൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ മിറാഷിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വർക്കുകളൊക്കെ അതിന്റെ പെൻഡിങ്സ് ഉള്ളൂ. മിറാഷ് പടത്തുണ്ടായിരിക്കും. ആസിഫ് അലി, അതുപോലെ തന്നെ അപർണ ബാലമുരളി അഭിനയിക്കുന്ന പടമാണ്. ഒരുപാട് പ്രതീക്ഷയുള്ള പടമാണ്, നമ്മൾ വെയിറ്റ് ചെയ്യുന്ന പടമാണ്. ദൃശ്യം 3 സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതിനിടയ്ക്കാണ് ആൾ, അതിന്റെ അപ്ഡേറ്റുകളൊന്നും പുതിയത് വന്നിട്ടില്ല. സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കറിയില്ല. എനിവേ, ഈസ്റ്റർ ദിനത്തിൽ ആള് പുതിയ പടത്തിന്റെ പേരങ്ങിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വലതുവശത്തെ കള്ളൻ എന്നാണ് പടത്തിന്റെ പേര് വരുന്നത്. മുറിവേറ്റ ആത്മാവിന്റെ കുമ്പസാരം എന്നാണ് ഈ പടത്തിന്റെ ടാഗ് ലൈൻ വരുന്നത്. ഒരു കുറ്റാന്വേഷണ കഥയായിരിക്കാനാണ് സാധ്യത. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ ഒരു കേസ് ഫയല്, പിന്നെ വയർലെസ്, ഒരു താക്കോൽ കൂട്ടം, കണ്ണടയൊക്കെ കണ്ടിട്ടുണ്ട്. പോസ്റ്ററിൽ കാണുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ ഓൾ the best Jeethu Joseph. ഒരുപാട് പേര് ആശംസകളൊക്കെ ആയിട്ട് ഈ പടത്തിനെ അറിയിച്ചിട്ടുണ്ട്, രാജു ചേട്ടനൊക്കെ. അപ്പോൾ ഓൾ the best, waiting.